ഹായ്, ഹലോ. ഇന്ന് ഞങ്ങൾക്കൊരു ചിക്കൻ കഴിക്കാൻ തോന്നി. അപ്പോൾ ഞാനും സ്നേഹം കൂടെ നേരെ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. വേറെ എവിടെയല്ല, ഞങ്ങളുടെ റൂമിന് തൊട്ട് മുമ്പ് തന്നെയാണിത്. സാധാരണ ഏട്ടന്റാണ് പോയി വാങ്ങാറുള്ളത്. ഏട്ടനില്ലാത്തത് കൊണ്ട് ഞാനും സ്നേഹയും കൂടെ വന്ന് ചിക്കൻ വാങ്ങുകയാണ്. നല്ല വെയിലും കൊണ്ട്, റൂമിന് തൊട്ടടുത്താണെങ്കിലും നല്ല വെയിലും കൊണ്ടാണ് വന്നത്. ഒരുപാട് ദൂരമൊന്നുമില്ല, ഇതാ കാണുന്നതാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. റൂമിന് തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേ ഇതുവരെ ഞങ്ങൾ ഒറ്റയ്ക്ക് വന്ന് വാങ്ങിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അതുപോലെ തന്നെ മോള് ഇത്ര അടുത്തുനിന്ന് കോഴിയെ കാണുന്നത് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കോഴിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടപ്പോൾ അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു, പിന്നെ ഒരു ഇഷ്ടമൊക്കെ തോന്നി. അങ്ങനെ വെയിൽ കൊണ്ടുവന്നതിന്റെ ക്ഷീണം മാറ്റാൻ എനിക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോക്ക് കേക്കും വാങ്ങിച്ചു. അങ്ങനെ ടൈം ഒരുപാടായി, ഇനി വേഗം ചിക്കൻ കറി വെക്കണം. വറുത്തരച്ച് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട്, അപ്പോൾ വറുത്തരച്ച് കറി വെക്കാം. അപ്പോഴേക്കും ഏട്ടൻ വന്നു. ഏട്ടൻ എന്തൊക്കെ ടെമോയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ട് അൺബോക്സ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഏട്ടൻ പൊട്ടിച്ചു. വെയിറ്റ് ചെയ്യാനൊന്നും ക്ഷമ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പുതിയ അക്വേറിയം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനുള്ള ബ്രഷ്, നെറ്റ്, പിന്നെ വെള്ളം മാറ്റാനുള്ള പൈപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളായിരുന്നു. പിന്നെ എനിക്കൊരു ഫോണിന്റെ കവറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് എല്ലാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഫോണിന്റെ കവറ് നല്ല ഫോൺ കവറാണ്. പിന്നെ മൊബൈൽ കഴിക്കാനുള്ള കുറേ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സ്പ്രേ ബോട്ടിൽ. ഇതെനിക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ട് തോന്നി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഏട്ടൻ ഓർഡർ ചെയ്തത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
എനിക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ കടല, പയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് ഇതിലേക്ക് ഇടാൻ പറ്റും. അല്ലെങ്കിൽ ഓരോരോ ബോക്സായിട്ട് എടുക്കുമ്പോൾ അത്രയും സ്പേസും പോവും, പിന്നെ അത്രയും ബോട്ടിലും നമുക്ക് ആവശ്യമായിട്ട് വരും. ഇതാകുമ്പോൾ എല്ലാം കൂടി ഇതിലേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. സ്റ്റോറേജ് ബോക്സിലേക്ക് ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയ ഒരു സാധനമാണ്. ഇതിങ്ങനെ ഓരോന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി. നമുക്ക് എന്താ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ബട്ടൺ ഉണ്ട്, ആ ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തെ ബോക്സിൽ ഇതുപോലെ പയർ വർഗ്ഗങ്ങൾ വന്ന് വീഴും. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. നൈറ്റ് ഞാൻ ചപ്പാത്തിയാക്കി. ഉച്ചക്കത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട് നല്ല ചെമ്മീൻ അച്ചാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചെമ്മീൻ അച്ചാറായിരുന്നു. Hi, hello, good morning. ഇന്ന് ഞാനും ഏട്ടനും കൂടെ മോളുടെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ ഷോപ്പിലാണുള്ളത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഏട്ടനും എനിക്കും നല്ല ടെൻഷനുണ്ട്, മോള് വെട്ടാൻ സമ്മതിക്കോ ഇല്ലയോ എന്ന്. ആദ്യം ഇത് സെക്കൻഡ് ടൈമാണ് മുടി കട്ട് ചെയ്യുന്നത്. അപ്പോൾ അവളിപ്പോൾ കുറച്ചുകൂടി ഒന്ന് നടക്കാനും ഇരിക്കാനൊക്കെ തുടങ്ങിയത് കാരണം ഓടിക്കളിക്കുന്നൊരു ടൈമാണ്. അപ്പോൾ പിടിച്ചിരുത്തിയാൽ നിൽക്കാൻ പറ്റുമോ എന്നറിയില്ല. അവളൊരു നേരെ അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നില്ല. ഉള്ളിൽ നിന്ന് ഒരാളെ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവൾ ഇവിടുന്ന് അതിൻ്റെ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ അവളുടെ മുടി വെട്ടാണ്, ഒട്ടും ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ്റെ ഫോണിൽ മാഷ വെച്ച് കൊടുത്തപ്പോൾ അതും കണ്ട് അവിടെ ഇരുന്നു. അപ്പോൾ മിണ്ടാതെ അവിടെ ഇരുന്ന് കാണുകയാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ അയാൾ നല്ലപോലെ വെട്ടിക്കൊടുക്കുകയാണ്. മുടി വെട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ മാർക്കറ്റിലേക്ക് പോയി. മാർക്കറ്റിൽ പോയപ്പോൾ ഇതാ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതാ താഷ, ഇതാ താഷേനെ കണ്ടപ്പോൾ മോക്ക് നല്ല സന്തോഷമൊക്കെ ആയി. എല്ലാ വെള്ളിയാഴ്ചയും ഇതുപോലെ വരാറുണ്ട്. ലീവുള്ള ദിവസമാണ് എല്ലാവർക്കും. അപ്പം സാധനങ്ങളൊക്കെ വാങ്ങാൻ മാർക്കറ്റിൽ എല്ലാ വെള്ളിയാഴ്ച വരാറുള്ളതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തിയപ്പോൾ ഞാൻ ഇതാ ഐസ്ക്രീം കുടിക്കുകയാണ്. എനിക്കിപ്പോൾ ഐസ്ക്രീം ഭ്രാന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മെല്ലെ മോള് കാണാണ്ട് കുടിക്കുകയായിരുന്നു. നോക്കുമ്പോൾ ഇതാ അവൾ കണ്ടു. അങ്ങനെ അവൾക്ക് കുറച്ച് കൊടുത്തു. ഇത് ഞാൻ ഇങ്ങനെ സമാധാനത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് ഫുഡൊന്നും വെക്കുന്നുണ്ട്, വെക്കണ്ടെന്ന് പറഞ്ഞു. ഏട്ടൻ പാഴ്സൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുറത്ത് പോകുമ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഞാൻ വേണ്ട, പാഴ്സൽ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സമാധാനത്തോടെ നമുക്ക് റൂമിലിരുന്ന് കഴിക്കാം. അപ്പം ബിരിയാണിയാണ് കൊണ്ടുവന്നത്, മട്ടൻ ബിരിയാണി. അങ്ങനെ നല്ല മട്ടൻ ബിരിയാണി ഇതാ. അതിനിടയ്ക്ക് മോള് സാലഡൊക്കെ പൊട്ടിച്ച് നാശാക്കി വെച്ചിട്ടുണ്ട് അവിടെ. നല്ല അടിപൊളി മട്ടൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ നല്ല ആസ്വദിച്ച് ഞാൻ കഴിക്കുകയാണ്. അങ്ങനെ നൈറ്റ് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് അടിക്കാൻ വേണ്ടി ഞങ്ങളിപ്പോൾ റെസ്റ്റോറൻറ്റിലാണുള്ളത്. ഇവിടെ ഒരു ഗുജറാത്തി ഹോട്ടലാണിത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ബില്ലാക്കുമ്പോഴാണ് ഇതാ ഇത് കണ്ടത്. എനിക്കൊരുപാട് ഇഷ്ടമാണ് ഈ സ്വീറ്റ്സ്. നല്ല പേടയാണിത്. എനിക്ക് നല്ല ഒരുപാട് ഇഷ്ടമാണ്. സാധാരണ നാട്ടിലത്തെ അതേ ടേസ്റ്റ് തന്നെയാണ് എനിക്കിവിടെ തോന്നിയത്. സാധാരണ എനിക്ക് ഇവിടുത്തെ സ്വീറ്റ്സ് ഒന്നും എനിക്കത്ര ഇഷ്ടമല്ല. നാട്ടിലത്തെ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇത് നല്ല അടിപൊളി സ്വീറ്റ്സാണ്. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് മേടിച്ചു. ഈ കാണുന്ന ലഡുവാണ്. ലഡു എന്ന് വെച്ചാൽ സാധാരണ ലഡു അല്ല, പേടയാണത്. അത് നല്ല അടിപൊളി സാധനമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. 9:30 ഒക്കെ ആകുമ്പോഴേക്കും ഞങ്ങളൊന്ന് അടുത്തുള്ള ഗ്രൗണ്ടിലേക്ക് പോയി. താഷക്ക് പുതിയ സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ മോളാണ് അതിൽ കയറിയത്. പിന്നെ അവൾക്ക് താഷക്ക് കൊടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. അവൾക്ക് നല്ലപോലെ ഇഷ്ടമായി. പിന്നെ കരച്ചിലൊക്കെ ആയിരുന്നു ഇറങ്ങുമ്പോൾ. അങ്ങനെ താഷയെ ഒന്ന് സൈക്കിൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് ഗ്രൗണ്ടിൽ, തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിൽ വന്നിട്ടാണുള്ളത്.
മതി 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 മതി, ഏച്ചിട്ടിയാ. ഇനി മതി, ഇനി മതി, ഇനി ഒന്ന് ഏച്ചി ഓടിക്കട്ടെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.